Shri K J Jacob, Anil Bose പറഞ്ഞ കാര്യങ്ങളും താങ്കൾ കേട്ടു, ഡോക്ടർ സമ്പത്ത് പറഞ്ഞ കാര്യങ്ങളും താങ്കൾ ശ്രദ്ധിച്ചല്ലോ. ഇപ്പോൾ ഈ കാര്യം വലിയ ചർച്ചയാണല്ലോ. ആദ്യം ടെൻഡർ വേണം എന്നൊക്കെയാണ് പറഞ്ഞത്. ഇപ്പോൾ ടെൻഡർ എവിടെയെന്ന് അനിൽ ബോസ് ഇപ്പോഴും ഈ ചർച്ചയിൽ ചോദിക്കുന്നത് കേട്ടു. പിന്നെ അഴിമതിയെക്കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ചർച്ചയിൽ ആ ഒരു വാക്ക് അദ്ദേഹം ഉപയോഗിച്ചിട്ടില്ല. ജലചൂഷണം പറയുന്നുണ്ട്, പക്ഷേ ഗ്രൗണ്ട് വാട്ടറും പ്ലാച്ചിമടയും ഒക്കെയാണ് ഇവിടെ ചൂണ്ടിക്കാട്ടുന്നത്. ഈ വിഷയത്തിൽ പ്രതിപക്ഷത്തിന് അടി തെറ്റുന്നുണ്ടോ ശ്രീ കെ ജെ ജേക്കബ്?
ലാലിന് ചെവിക്ക് കേട് വല്ലതും ഉണ്ടോ? ലാലിന് ചെവിക്ക് കേട് വല്ലതും ഉണ്ടോ?
എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അകത്ത്
ലാലിന് ചെവിക്ക് കേട് വല്ലതും ഉണ്ടോ? ലാലിന് ചെവിക്ക് കേട് വല്ലതും ഉണ്ടോ?
ഇതിൻ്റെ അകത്ത് ഞാൻ ശ്രീ അനിൽ ബോസ് പറയുമ്പോൾ അതിൻ്റെ അകത്ത് വസ്തുതാവിരുദ്ധമായ ധാരാളം കാര്യങ്ങളുണ്ട് എന്ന് ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ ഉടനെ തന്നെ എന്നാൽ പിന്നെ ഞാൻ ഇറങ്ങാമെന്ന് പറയരുത് അനിൽ ബോസ്, താങ്കൾ കേട്ടിരിക്കണം. ഇതിൻ്റെ അകത്ത് പ്ലാച്ചിമടയിൽ ആ സമരം നടക്കുന്ന സമയത്ത് സ്ഥലത്ത് പോയ ആളാണ് ഞാൻ. പ്ലാച്ചിമട സമരം ജല ജലചൂഷണത്തിൻ്റെ അല്ലായിരുന്നു അടിസ്ഥാനപരമായിട്ട്. അവിടുത്തെ അവിടെ ഉണ്ടായിരുന്ന, നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ അവിടുത്തെ മാലിന്യം വേണ്ട വിധത്തിൽ പ്രോസസ്സ് ചെയ്യാതെ ആ നാട്ടിലെ മുഴുവൻ കുടിവെള്ള സ്രോതസ്സുകളും ഇല്ലാതാക്കി എന്നുള്ളതായിരുന്നു. ഞാൻ അവിടെ പോയിട്ടുണ്ട്. ഞാൻ ആ ആ പ്ലാന്റിന് തൊട്ട് പുറത്തുള്ള ഒരു കിണറില്ല, കാരണം അവിടെ വെള്ളത്തിന് ക്ഷാമമില്ല. ആ ആ വെള്ളം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കിണറിൽ വെള്ളം നമുക്ക് ഒരാൾ പൊക്കത്തിൽ അവിടെ വെള്ളമുണ്ട്. ആ വെള്ളം ഞാൻ കുപ്പിയിൽ ഒരു തൊട്ടിയിലെടുത്തിട്ട് വായിൽ ഒഴിച്ചപ്പോഴേ ഞാൻ തുപ്പി. ഞാനിത് എൻ്റെ അനുഭവമാണത്. അമ്മാതിരി ആ പ്രദേശത്തെ ഒരൊറ്റ കുടിവെള്ള ഒറ്റ കിണറിലെ വെള്ളം ഉപയോഗിക്കാൻ പറ്റാത്ത വിധത്തിൽ നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ അവിടെ അതി വെച്ചിട്ട് അങ്ങേയറ്റം നിയമവിരുദ്ധമായിട്ടാണ് അവരെ മാലിന്യ സംസ്കരണ കാര്യം ചെയ്തത്. അവിടെ തന്നെ ആ സ്ലഡ്ജ് മുഴുവൻ ഇട്ട് അത് ആ നാട്ടിലെ കുടിവെള്ള സ്രോതസ്സുകളിലേക്ക് മുഴുവൻ ഇറങ്ങി. അതായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ സ്ലഡ്ജ് കറുത്ത നിറത്തിലുള്ള സ്ലഡ്ജാണ്. അവർ വിഷ അവർ വളമാണ് എന്ന് പറഞ്ഞ നാട്ടുകാർക്ക് വിറ്റു, കൊടുക്കുക പോലും അല്ലേ ഇത്. അത് വിറ്റ് അവർ ഒരു കിലോയ്ക്ക് രണ്ട് രൂപ വിറ്റ് വാങ്ങി ആ നാട്ടുകാർക്ക് വിറ്റ തരത്തിലുള്ള ക്രിമിനൽ പണി കാണിച്ച ആളുകളാണ് അന്ന് അവിടെ കൊക്കക്കോള ഫാക്ടറി നടത്തിയത്. അതിനെ ഇപ്പോഴത്തെ ഈ പ്രോജക്റ്റുമായി നിങ്ങൾ താരതമ്യം ചെയ്യുന്നതിൽ ഒരു മര്യാദകേടുണ്ട്. കാരണം അവർ അവരുടെ അഞ്ച് ലക്ഷം ലിറ്ററും ഭൂഗർഭജലം എടുക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിച്ചത്. എടു അത് ഉപയോഗിച്ചു മാത്രമല്ല, അവർ ബാക്കിയുള്ള മനുഷ്യരുടെ മുഴുവൻ കുടിവെള്ള സ്രോതസ്സും മുട്ടിക്കുകയും ചെയ്തു. ഇവിടെ ഈ കമ്പനിക്ക് കൊടുത്ത ഉത്തരവിൽ പറയുന്നതായി ഞാൻ മനസ്സിലാക്കിയത് ഭൂഗർഭജലം അവർ ഉപയോഗിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് പ്ലാച്ചിമടയുമായി ബന്ധപ്പെട്ട ആ താരതമ്യം പറയുന്നത് ശരിയായിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ള കാര്യം പ്രേക്ഷകർ മനസ്സിലാക്കണം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾ തന്നെ സൂചിപ്പിച്ചതുപോലെ ഒരു നിങ്ങൾ പറഞ്ഞു ഒരു കരാറുണ്ടാക്കിയല്ലോ എന്ന്. അങ്ങനെയല്ലല്ലോ ഈ പ്രോസസ്സ്. വസ്തുതകൾ അല്ലേ നമ്മൾ പറയേണ്ടത്. അങ്ങനെ ഒരു കരാറുണ്ട്. കരാറുണ്ട് എങ്കിൽ നിങ്ങൾ പറയുന്നത് ശരിയാണ്. സർക്കാർ ഒരു കരാറും വെച്ചിട്ടില്ല. ഈ കേരളത്തിൽ ആദ്യമായിട്ടൊരു ഒരു ഇൻവെസ്റ്റർ മീറ്റ് നടത്തിയ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ രണ്ടായിരത്തി ഒന്നിലെ യു ഡി എഫ് സർക്കാരാണ് ഗ്ലോബൽ ഇൻവെസ്റ്റർ മീറ്റ് എന്ന് പറഞ്ഞത്. ഇത്തരം ഇൻവെസ്റ്റർ മീറ്റുകളിൽ ആദ്യം വെക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ വെള്ളവും വൈദ്യുതിയും റോഡും നമ്മൾ കൊടുക്കാം എന്ന് നിങ്ങൾ എടുത്തു വെച്ച് നോക്കൂ. പഴയ ജിമ്മിൻ്റെ ബ്രോഷറുകൾ ഉണ്ടെങ്കിൽ സംസ്ഥാന സർക്കാർ ആദ്യം കൊടുക്കാമെന്ന് പറയുന്ന സാധനങ്ങളാണ് സ്ഥലം. ചിലപ്പോൾ സർക്കാർ കൊടുക്കും, ചിലപ്പോൾ അവർ തന്നെ കണ്ടെത്തേണ്ടി വരും. പക്ഷേ സ്ഥലം കണ്ടെത്തിയാൽ തന്നെ അങ്ങോട്ടുള്ള റോഡ് ആക്സസ് കൊടുക്കും, വൈദ്യുതി എത്തിച്ചു കൊടുക്കും, വെള്ളം കൊടുക്കും എന്നുള്ളത് പ്രൈമറി കണ്ടീഷനാണ്. അത് അതുണ്ടെങ്കിലേ വ്യവസായികൾ വരൂ എന്നുള്ള ഒരവസ്ഥയുണ്ടായിരുന്നു. അത് അപ്പോഴും അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെയാണ്. വെള്ളം കൊടുക്കരുത് എന്ന് നമുക്ക് എങ്ങനെ പറയാൻ പറ്റും? ഒരു ഒരു യൂണിറ്റ് വരുമ്പോൾ നിങ്ങൾക്ക് വെള്ളം തരില്ല എന്ന് നമ്മൾ വെള്ളത്തിൽ ലഭ്യതയുണ്ടോ എന്നുള്ള പ്രശ്നം നമ്മൾ രണ്ടാമത് അന്വേഷിക്കണം. അപ്പോൾ നിങ്ങൾ പറഞ്ഞ പ്ലാച്ചിമട കേസിലെ ഭൂഗർഭജലം ഉപയോഗിക്കുന്നു എന്നുള്ള പ്ലാച്ചിമടയുമായിട്ടുള്ള താരതമ്യം ശരിയല്ല. പിന്നെ നിങ്ങൾ പറഞ്ഞ രണ്ടാമത്തെ ഒരു കാര്യം അതിനകത്ത് വരുന്നത് ഈ മാലിന്യ സംസ്കരണമാണ്. മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിൽ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം നമ്മൾ അവിടെ അല്ല നിൽക്കുന്നത്. ഈ ആ കാര്യത്തിൽ കുറ്റകരമായ ഒരു നടപടി ഈ കമ്പനിയുടെ ഭാഗത്തുനിന്നുണ്ടായെങ്കിൽ നിർബന്ധമായും നടപടി വേണ്ടി വരും. പക്ഷേ നമ്മുടെ നാട് പത്തിരുപത്തഞ്ച് വർഷത്തിൽ മാടി മാറി മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് മെച്ചപ്പെട്ട ധാരണകൾ നമുക്കുണ്ട്. ഒരു ദിവസം പോലും ആ കമ്പനിക്ക് അവിടെ പ്രവർത്തിക്കാൻ പറ്റുമെന്ന് ഇപ്പോഴത്തെ അവസ്ഥയിൽ എനിക്ക് തോന്നുന്നില്ല. കൊക്കക്കോള കമ്പനി നടത്തിയതുപോലെയുള്ള മാലിന്യ സംസ്കരണമാണ് അവർ നടത്തുന്നതെങ്കിൽ മൂന്നാ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ മൂന്നാമത്തെ ദിവസം ആ കമ്പനി പൂട്ടി പോകാനാണ് സാധ്യത. അതുകൊണ്ട് പ്ലാച്ചിമട സമരത്തെ അല്ലെങ്കിൽ പ്ലാച്ചിമടയിലുണ്ടായ പ്രശ്നത്തെ ഇതുമായി താരതമ്യം ചെയ്യരുത് എന്നുള്ള അത് ചെയ്യുന്നതിൽ യുക്തിയില്ല. നിങ്ങൾ കമ്പയർ ചെയ്യുമ്പം കമ്പയർ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുമായിട്ട് കമ്പയർ ചെയ്യണം. അഞ്ച് ലക്ഷം ലിറ്റർ ഭൂഗർഭജലം ഉപയോഗിക്കുന്ന ഒരു കമ്പനിയും ഭൂഗർഭജലം ഉപയോഗിക്കില്ല എന്ന് പറയുന്ന ഒരു കമ്പനിയും തമ്മിൽ വ്യത്യാസമുണ്ട്. പിന്നെ വെള്ളം എവിടുന്നാ കൊടുക്കുക? അവർ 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 പറയുന്നതനുസരിച്ച് അവർ മഴവെള്ള ഭരണ സംഭരണിയിൽ നിന്ന് വെള്ളമെടുക്കും. സർക്കാർ പറയുന്നത് കുറച്ച് കുറച്ച് വെള്ളം സർക്കാർ കൊടുക്കേണ്ടി വരുമെന്ന് പറയുന്നുണ്ട്. ഞാൻ ഇതിൻ്റെ കണക്ക് നോക്കുമ്പോൾ കേരളത്തിൽ ഒരു ദിവസം മൂവായിരത്തി നാലായിരത്തോളം മില്യൺ ക്യൂബ് ലിറ്റർ വെള്ളം ഒരു ദിവസം പിന്നെ വാട്ടർ അതോറിറ്റി വിതരണം ചെയ്യുന്നുണ്ട്. അതിലിപ്പോൾ തന്നെ പതിനൊന്ന് മില്യൺ ലിറ്റർ ഒരു ദിവസം വ്യവസായ സ്ഥാപനങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇവരുടെ ആവശ്യം ഒരു മില്യൺ ലിറ്ററാണ്. പതിനൊന്ന് മില്യൺ ലിറ്റർ ഇപ്പോൾ ഓൾറെഡി വ്യവസായ സ്ഥാപനങ്ങൾ കേരളത്തിൽ കേരള വാട്ടർ അതോറിറ്റി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഒരെണ്ണം ഒന്നുകൂടി കൂടേണ്ടി വരും. ആ ഒന്നിൽ എത്രത്തോളം അവർക്ക് കൊണ്ടുവരാൻ പറ്റും, എത്രത്തോളം സർക്കാർ കൊടുക്കേണ്ടി വരും എന്നുള്ളത് ജലലഭ്യതയുമായി ബന്ധപ്പെട്ട് ആ കമ്പനിയും സർക്കാരും തമ്മിൽ ഏർപ്പെടേണ്ട ഒരു തീരുമാനമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പതിനൊന്ന് നമുക്ക് ഈ പറയുന്നത് പോലെ രണ്ടായിരം മനുഷ്യർക്ക് തൊഴിൽ കിട്ടുന്ന സംസ്ഥാന ഖജനാവിലേക്ക് വളരെയധികം നികുതി വരുമാനം കൊണ്ടുവരാൻ പറ്റുന്ന ഒരു പ്രോജക്റ്റ് വരുമ്പം ആ വെള്ളം കൊടുക്കാൻ പറ്റുമോ എന്ന് തന്നെ നമ്മൾ നോക്കണ്ടേ? കൊടുക്കാൻ പറ്റുമോ എന്നുള്ള കാര്യം നമുക്കവിടെ വെള്ളത്തിന് സ്രോതസ്സുണ്ടോ, മലമ്പുഴയിൽ നിന്ന് വെള്ളം കിട്ടുമോ, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അടുത്തുള്ള പിന്നെ പ്രോജക്റ്റിൽ നിന്ന് ആ പാലക്കാട് ജില്ലയിൽ പല പ്രോജക്റ്റുകളുണ്ട്, നമ്മൾ തമിഴ്നാടുമായി വെള്ളം പങ്കുവെക്കുന്ന ചില പ്രോജക്റ്റുകളുണ്ട്, അവിടെ നമുക്ക് വെള്ളം കിട്ടാൻ സാധ്യതയുണ്ടോ? ഒരു സർക്കാർ അന്വേഷിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. അത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അങ്ങനെയുള്ള ഒരു കമ്പനി വന്നു കഴിയുമ്പോൾ അത് മാത്രമല്ല, ഇവിടെ ഇത് ഇവിടെ മുഖ്യമന്ത്രി അത് ഇന്നലെ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഇവിടെ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾ മിക്കവാറും പുറത്തുനിന്ന് വരുന്നതാണ്. ഇത് കേരളത്തിൽ മദ്യം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. മദ്യം ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ ചേരുവകൾ പുറത്തുനിന്ന് വരുന്നു, മദ്യവും പുറത്തുനിന്ന് വരുന്നു. അതിലെ ഒരു ഭാഗം കേരളത്തിലുണ്ടാക്കാം. മദ്യം ഉൽപ്പാദിപ്പിക്കാനുള്ള ചേരുവയും മറ്റ് വ്യവസായ സ്ഥാപനങ്ങൾക്കുള്ള അസംസ്കൃത വസ്തുക്കളുടെ ഒരു ഘടകവും മദ്യവും കേരളത്തിൽ ഉൽപ്പാദിപ്പിക്കാം എന്നുള്ള ഒരു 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 പ്രോജക്റ്റാണ്. ഇതിൻ്റെ അകത്ത് ആകെയുള്ള ഒരു പ്രശ്നമെന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റുന്നത് ജലത്തിന് ലഭ്യത മാത്രമാണ്. ആ ലഭ്യതയെക്കുറിച്ച് സംസ്ഥാന സർക്കാർ അന്വേഷിക്കണമെന്നും അവർക്കാവശ്യമായ വെള്ളം എത്തി എത്തിച്ചു കൊടുക്കാനുള്ള എല്ലാ ശ്രമവും നടത്തണമെന്ന് ഞാൻ പറയും. കാരണം ഈ വെള്ളം എത്തിച്ചു കൊടുക്കാമെന്ന കരാർ സർക്കാർ ഇപ്പോഴില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. സർക്കാർ ഒരു തരത്തിലുള്ള കരാറും അവരുമായി വെച്ചിട്ടില്ല. ഞാൻ അപ്പോഴും പറയുന്നത് സർക്കാർ എല്ലാ ശ്രമവും നടത്തണമെന്നുള്ളതാണ്. അത് ആ നാട്ടിലെ മനുഷ്യർ കുടിവെള്ളം മുട്ടിക്കേണ്ട ആവശ്യമില്ല. അതിനെക്കുറിച്ച് സർക്കാർ അങ്ങനത്തെ ഒരു സർക്കാരിനോട് തീരുമാനം എടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. അവിടെ ഇന്നാൾ തന്നെ ഒരു ദിനപത്രം ഇറക്കിയ കള്ളക്കണക്കെടുത്ത് വെച്ച് നോക്കിയാൽ തന്നെ അവിടെ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളമുണ്ട്. ഈ ഇല്ലാതെ വരട്ടെ, അങ്ങനെ ഒരു പഠനമുണ്ട് എങ്കിൽ അവിടെ പാലക്കാട് ജില്ലയിൽ വെള്ളമില്ല എന്നൊരു ഒന്നൊരു പഠനം നിങ്ങളുടെ ആരെ ആരുടെയും കയ്യിലില്ലല്ലോ. ആരും അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞായിട്ട് നമ്മൾ കേട്ടിട്ടില്ല. അപ്പോൾ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ബഹളം വെക്കുന്നത്? എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ് ബഹളം വെക്കുന്നത്? ടെൻഡർ ഉണ്ടെന്ന് പറഞ്ഞു, അത് കഴിഞ്ഞ് ടെൻഡർ ഇല്ല എന്ന് പറയുന്നു, കരാറുണ്ടെന്ന് പറയുന്നു. നമ്മൾ എന്തിനാണ് ഇങ്ങനെ മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ധാരണയും എനിക്ക് കിട്ടും. നമ്മൾ എങ്ങനെ വെള്ളം കൊടുക്കാൻ നോക്കൂ, കേരളത്തിൽ ആയിരക്കണക്കിന് മനുഷ്യർക്ക് ജോലി കൊടുക്കുന്ന ഒരു വ്യവസായമാണ് ഹാർഡ് നമ്മുടെ കണക്റ്റേഴ്സ് ഉണ്ടാക്കുന്ന ഹാർഡ് ഇലക്ട്രോണിക് ഹാർഡ്വെയർ. ഏറ്റവും ശുദ്ധമായ വെള്ളം വേണ്ട പ്രോജക്റ്റാണ്. ഫോർച്യൂൺ ഫൈവ് ഹൺഡ്രഡ് കമ്പനി കേരളത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു കമ്പനി ആ രംഗത്തുള്ളതാണ്. അവർക്ക് ഏറ്റവും ശുദ്ധമായ വെള്ളം വലിയ അളവിൽ വേണം. നമ്മൾ അവരോട് പൂട്ടി പോകാൻ വേണ്ടി പറയുമോ? മനുഷ്യർക്ക് തൊഴിൽ കിട്ടണ്ടേ? അപ്പം നമ്മൾ വെള്ളത്തിന് ലഭ്യത കേരളത്തിൽ ശ്രീ സമ്പത്ത് നേരത്തെ ചൂണ്ടിക്കാണിച്ചതുപോലെ മുന്നൂറ് മുന്നൂറ് എം എം അപ്പോൾ മുന്നൂറ് സെൻറ്റിമീറ്റർ വെള്ളം കിട്ടുന്ന മഴ പെയ്യുന്ന ഒരു നാടാണ് കേരളം. ആ കേരളത്തിൽ വെള്ളം കിട്ടാനുള്ള എല്ലാ, അവർ പറയുന്ന അഞ്ചേക്കർ സ്ഥലത്ത് അവർ മഴവെള്ള സംഭരണി സ്ഥാപിക്കുന്നു പറഞ്ഞു. ഞാൻ പറയുന്നത് അടുത്ത അഞ്ചേക്കർ സ്ഥലത്ത് സംസ്ഥാന സർക്കാർ ഒരു മഴവെള്ള സംഭരണി ഉണ്ടാക്കി അവർക്ക് വെള്ളം കൊടുക്കണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം മനുഷ്യർ തൊഴിൽ കിട്ടുന്ന പണിയാണ്, സംസ്ഥാന ഖജനാവിലേക്ക് പണം വരുന്ന കാര്യമാണ്. ഈ നാട്ടിൽ പെയ്തു പോകുന്ന വെള്ളത്തിൻ്റെ അകത്ത് നിന്ന് അവർക്ക് വല്ല സാധ്യതയുണ്ടെങ്കിൽ അവർക്ക് ആ വെള്ളം എത്തിച്ചു കൊടുക്കണമെന്നേ ഞാൻ പറയുള്ളൂ. നമ്മളെന്തിനാണ് അവരോട് ഗുസ്തി പിടിക്കാൻ വേണ്ടി പോകുന്നത്? അവരോട് വിഷമല്ലല്ലോ ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അവിടെ ജോലി ചെയ്യാൻ വേണ്ടി വരുന്നത് ശത്രു രാജ്യത്തു നിന്നുള്ള ആളുകളല്ലല്ലോ ഉണ്ടാക്കുന്നത്. നമ്മുടെ നാട്ടിൽ കൺസ്യൂം ചെയ്യുന്ന ഒരു സാധനം അതല്ലേ ഇവരുണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ നാട്ടിൽ തന്നെ ഉള്ള മനുഷ്യർക്കല്ലേ അവർ ജോലി കൊടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ ഖജനാവിലേക്കല്ലേ അതിൻ്റെ അകത്തുനിന്ന് നികുതി വരുമാനം വരിക. അപ്പം നമ്മൾ ഇതിന് മാത്രം ഗുസ്തി അവരോട് പിടിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മൾ അഴിമതി എന്ന് പറയും. അഴിമതി എന്നൊക്കെ പറഞ്ഞാൽ വളരെ ഹെവി ആയിട്ടുള്ളൊരു വാക്കല്ലേ അഴിമതി എന്ന് പറഞ്ഞ് നമ്മൾ ആദ്യം ചാടി ഇറങ്ങിയിട്ട് അതിനെക്കുറിച്ച് പിന്നെ മിണ്ടാണ്ടിരിക്കുക.
വെള്ളത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ വേണ്ട എന്നുള്ളതാണ്, വെള്ളം കൊടുക്കില്ല എന്നുള്ളതാണോ നമ്മുടെ നിലപാട്? സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട്. യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ വരികയാണെങ്കിൽ ഒരു പ്രോജക്റ്റിന് വേണ്ടി വന്നു കഴിയുമ്പം വെള്ളം വേണമെന്ന് പറഞ്ഞ് ഞങ്ങൾ വെള്ളം തരില്ല എന്ന് നിങ്ങൾ പറയുമോ? വെള്ളം വേണം, വൈദ്യുതി വേണം, റോഡ് കണക്ഷൻ വേണം. എത്രയോ സ്ഥാപനങ്ങളിലേക്ക് റോഡ് കണക്ഷൻ കൊടുക്കുന്നു. ഞാൻ കുറച്ചു മുമ്പേ നോക്കി, കർണാടക കർണാടക സംസ്ഥാനത്ത് മുപ്പത്തെട്ട് ഡിസ്റ്റിലറികളുണ്ട്. അതിനകത്ത് മുപ്പത്തേഴ് എണ്ണം, ഒമ്പതെണ്ണം മറ്റോ ബാംഗ്ലൂർ ജില്ലയിലുണ്ട്. ബാക്കി മുപ്പത്തിയേഴ് എണ്ണം പ്രവർത്തിക്കുന്നത് കേരളത്തെക്കാൾ പാലക്കാടിനേക്കാൾ വെള്ളം മഴവെള്ളം കുറവുള്ള സ്ഥലങ്ങളിലാണ്. ഉത്തര കന്നഡ ജില്ലയിൽ മാത്രമാണ് കേരളത്തിന് ഈക്വലായിട്ട് മുന്നൂറ് സെൻറ്റിമീറ്റർ മഴ കിട്ടുന്ന ഒരേ ഒരു ജില്ല, അവിടെ ഒരെണ്ണമാണുള്ളത്. ബാക്കി മുപ്പത്തേഴ് ഡിസ്റ്റിലറി കർണാടകത്തിൽ പ്രവർത്തിക്കുന്നത് ഈ പാലക്കാട് ജില്ലയേക്കാൾ കേരളത്തേക്കാൾ വെള്ളം കുറഞ്ഞ സ്ഥലങ്ങളിലാണ്. കർണാടക ഒരു കാർഷിക സംസ്ഥാനമാണ്, എങ്ങനെയാണ് അവിടെ ഡിസ്റ്റിലറി പ്രവർത്തിക്കുക? ഇപ്പം നമ്മളിങ്ങനെ നം ലോകത്തിൽ ഒരിടത്തും ഇല്ലാത്ത കണ്ടീഷൻസ് കേരളത്തിൽ കൊണ്ടുവരികയും എന്നിട്ട് കേരളം ജീവിക്കാൻ കൊള്ളാത്തൊരു നാടാണ്, ഇവിടെ വ്യവസായം വരില്ല, ഇവിടെ തൊഴിലില്ല എന്നു, ഇത് അതെന്തൊരു വർത്തമാനമാണ്.
യെസ്,
നമ്മൾ ലെജിറ്റിമേറ്റ് സർക്കാർ സർക്കാർ അഴിമതി നടത്തിയോ? നിർബന്ധമായിട്ടും പ്രതിപക്ഷം അതിനെക്കുറിച്ച് സംസാരിക്കണം. സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് അതിന് നടപടിക്രമങ്ങളിൽ വിട്ടുവീഴ്ച ഉണ്ടായോ? നിർബന്ധമായിട്ടും പറയണം. ശ്രീ അനിൽബോസ് പറയാൻ വേണ്ടി വന്ന ഒരു കാര്യം, ഇരുപത്താറ് വർഷമായി ഇവിടെ ഉണ്ടായിരുന്ന നിയമം ഒരു നിയമമല്ല, ഒരു നയം. ആ നയം സർക്കാർ മാറ്റി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്നിൽ ആ നയം മാറ്റിയെന്ന് വളരെ വ്യക്തമായിട്ട് ഇന്നലെ മുഖ്യമന്ത്രിയും ഇപ്പോൾ ശ്രീ സമ്പത്തും പറഞ്ഞു. നിങ്ങൾ എങ്ങനെയാണ് അതിനെ ഒരു സർക്കാർ നയം മാറ്റിക്കഴിഞ്ഞാൽ എല്ലാവരുടെയും മുമ്പിൽ വെച്ചിരിക്കുന്ന നയമാണ്. ഇനി ഇതിൽ ഏതെങ്കിലും വിധത്തിൽ ഈ കമ്പനിയിൽ നിന്ന് പണം വാങ്ങിയതായിട്ട് നിങ്ങൾക്ക് ആരോപണമുണ്ടെങ്കിൽ ഈ ലൈസൻസ് കൊടുക്കാൻ വേണ്ടി, പ്രാഥമിക ലൈസൻസ് കൊടുക്കാൻ വേണ്ടി പണം വാങ്ങി അഴിമതി നടത്തി എന്നൊരു ആരോപണമുണ്ടെങ്കിൽ അത് നിങ്ങൾ ഉറച്ചു പറയണമെന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഒരു സർക്കാർ അഴിമതി കാണിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പ്രോജക്റ്റ് നടപ്പാക്കാൻ വേണ്ടി അവരേതായാലും ലാഭം കിട്ടാൻ വേണ്ടി തന്നെ വരികയാണല്ലോ. അപ്പം അതിൻ്റെ പിറകിൽ കള്ളക്കളി ഉണ്ടെങ്കിൽ അത് നിങ്ങൾ ഉന്നയിക്കണം. പക്ഷെ അത് ഉന്നയിക്കുമ്പം ഒരു മിനിമം കാര്യങ്ങൾ നമ്മളുടെ കയ്യിൽ പറയാൻ വേണം. പ്രൊജക്റ്റ് ലൈസൻസ് കൊടുത്താൽ ഉടനെ അതിന് അഴിമതി ഉണ്ട് എന്ന് പറയുന്നതിൽ ഒരു മര്യാദകേടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ശരി.